പാർട്ടി നയത്തിന് വിരുദ്ധമായാണ് ബിനു പുളിക്കക്കണ്ടം ഇന്ന് പ്രതികരിച്ചതെന്ന് സി പി എം കോട്ടയം ജില്ലാ സെക്രട്ടറി എ വി റസൽ.
അല്ല, അതൊക്കെ ഞങ്ങൾ അതാത് സമയങ്ങളിൽ ചർച്ച ചെയ്ത് അത് അവസാനിപ്പിച്ചിട്ടുള്ള വിഷയമാണ്. ഇപ്പോൾ ഉണ്ടായ നടപടി അതുമായി ഒന്നും ബന്ധപ്പെട്ടതോ അതിന്റെ കണ്ടിന്യൂഷനോ ഒന്നുമല്ല. ഇത് സി പി എമ്മിൻ്റെ ഒരു സി പി എമ്മിന്റെ സംഘടനാപരമായ ഒരു അച്ചടക്കവും അതിന്റെ പ്രത്യേകതയും സംഘടനാ രൂപവുമല്ല. അതിനെതിരെ വെല്ലുവിളി ഉയർത്തുന്ന, അതിനെതിരെ നിലകൊള്ളുന്ന ഒരു പ്രവണതയും ഞങ്ങൾ അംഗീകരിച്ചു പോകില്ല. അത് കർശനമായി.
ഇതിനെ തുടർന്നാണ് അച്ചടക്ക ലംഘനം പരിഗണിച്ച് ബിനുവിനെ പുറത്താക്കിയത്. ഇതിനു മുമ്പുണ്ടായ സംഭവങ്ങളുമായി ഇന്നത്തെ നടപടിക്ക് ബന്ധമില്ല. മുൻപുണ്ടായ പ്രശ്നങ്ങളെല്ലാം പാർട്ടി ഇടപെട്ട് ചർച്ച ചെയ്ത് പരിഹരിച്ചതാണ്. കേരള കോൺഗ്രസിന്റെ സമ്മർദ്ദത്തെ തുടർന്നല്ല പുറത്താക്കുന്നത്. സി പി എമ്മിലെ സ്വാഭാവികമായ അച്ചടക്ക നടപടി മാത്രമാണ് ഉണ്ടായതെന്നും റസൽ പറഞ്ഞു.
അതൊന്നും ഇതായിട്ടൊരു ബന്ധമില്ല. അതൊന്നും ഞങ്ങൾ പരിഗണിക്കുന്നുമില്ല. അതൊക്കെ കുറേ കാലങ്ങളായി അവിടെ എൽ ഡി എഫ് കൗൺസിലർമാരുടെ ഇടയിൽ തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. അതൊരു മോശമായ സ്ഥിതിയിലേക്ക് രൂക്ഷമായി വരുമ്പോൾ ഞങ്ങൾ ഇടപെട്ടിട്ട് അത് പ- ഏ, ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഏ, നിങ്ങളെ നിങ്ങളൊക്കെ ആയിട്ട് തന്നെയല്ലേ? ആരും അതോ പാലായിലുള്ളവരാണോ? ആ, മാധ്യമ പ്രവർത്തകരുമായിട്ട് അദ്ദേഹം നടത്തിയ അഭിമുഖം അത് പാർട്ടിയുടെ അച്ചടക്കത്തിന് ചേർന്നതല്ല, അച്ചടക്ക ലംഘനമാണ്.
News desk, Youtalk.